ആലപ്പുഴ മാന്നാറിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. മാന്നാർ കൊലപാതകത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. മുഖ്യപ്രതി അനിൽ കൂട്ടുപ്രതികൾ അറിയാതെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പ്രതികളുടെ കസ്റ്റഡി കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ കലയുടെ ഭർത്താവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്.
ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന പ്രതികളുടെ ചോദ്യം ചെയ്യലിലാണ് നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നത്. കലയെ കൊലപ്പെടുത്തിയ ശേഷം ആറ്റിൽ കളയാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ അനുകൂല സാഹചര്യം ഉണ്ടാകാത്തതിനെ തുടർന്ന് മൃതദേഹം വീട്ടിലെത്തിച്ച് സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് പ്രതികളുടെ മൊഴി. എങ്ങനെ കൊലപാതകം നടത്തിയെന്ന കാര്യത്തിൽ പ്രതികൾ നൽകുന്ന മൊഴികളിൽ ഇപ്പോഴും വൈരുദ്ധ്യം തുടരുന്നു. കൂട്ടുപ്രതികൾ അറിയാതെ അനിൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയതായും പോലീസ് സംശയിക്കുന്നു. 15 വർഷത്തിനിടെ 2 തവണ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കിയിരുന്നുവെന്നാണ് വിവരം. കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള സംശയവുമായി കലയുടെ സഹോദരനും രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ സഹോദരിയെ പലയിടത്തു വെച്ചും കണ്ടുവെന്ന് ചിലർ വന്നു പറഞ്ഞതിലും കൃത്യമായ ആസൂത്രണമുണ്ടായിരുന്നോ എന്ന സംശയവുമുണ്ട്. കേസിൽ അനിലിന്റെ അമ്മയുടെയും അച്ഛന്റെയും സഹോദരിയുടെയും പങ്ക് അന്വേഷിക്കണമെന്നും സഹോദരൻ ആവശ്യപ്പെട്ടു. സെപ്റ്റിക് ടാങ്കിൽ തന്നെയാണോ അതോ മറ്റെവിടെയെങ്കിലുമാണോ മൃതദേഹം മറവ് ചെയ്തതെന്നാണ് പോലീസ് സംശയം. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. മാന്നാറിൽ യന്ത്രസഹായത്തോടെ വീണ്ടും പരിശോധന നടത്തും. അനിലിന്റെ വീട്ടുപരിസരത്താണ് തെരച്ചിൽ നടത്തുക. അതേസമയം അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുകയാണ് പോലീസ്. ഇന്റർപോളിന് വിവരങ്ങൾ കൈമാറി. Kerala Vision News, Alappuzha.